Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
MES Asmabi കോളേജിൽ മനോനീതം 2025 പഠന സ്വഭാവ വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. MES Asmabi college psychology ഡിപ്പാർട്ട്മെന്റും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് MES Asmabi കോളേജിൽ വെച്ച് മനോനീതം 2025 സൗജന്യ പഠന സ്വഭാവ വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan നിർവഹിച്ചു.
വിവിധ പദ്ധതികളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇടവരുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തു പറയുന്നില്ല. മനോനീതം 2025 എന്ന പദ്ധതി ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത്, അതിന്റെ തുടക്കം 2022-ലാണ്. പൊതുവെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ SN പുരം പോലെയുള്ളൊരു പഞ്ചായത്തിന് 17 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു. അതിൽ കോളേജും TTIയും അതുപോലെ തന്നെ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെല്ലാം മാറ്റി നിർത്തിയാൽ ഇത്രയേറെ വിദ്യാലയങ്ങളുണ്ട്. പൊതുവേ ഇത്തരം സ്ഥാപനങ്ങളിൽ ഏകദേശം 10,000-ത്തിൽ താഴെ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു. നമുക്കറിയാം, രക്ഷിതാക്കളെ സംബന്ധിച്ച് കുട്ടികൾ ഒരു പക്ഷേ പഠനത്തിൽ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അതിന്റെ കാരണം കുട്ടിയുടെ മാത്രം കുഴപ്പമാണ് എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കളാണ് ബഹുഭൂരിപക്ഷവും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ എത്തിയ രക്ഷിതാക്കൾ ആ കുട്ടികളുടെ പഠനത്തിൽ അവർ സ്ട്രെയിൻ എടുക്കാണ്ടല്ല, പഠിക്കാതെയല്ല, അതിനുവേണ്ടി സമയം ചെലവഴിക്കാതെയല്ല, എന്തോ ചെറിയ ചെറിയ പോരായ്മകൾ ആ കുട്ടികൾക്കുണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. അവരെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
College correspondent secretary advocate Nawaz Kattakath അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 17 സ്കൂളിൽ നിന്നും 300-ൽ പരം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി ലത്തീഫ് പേനത്തിന്റെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച സൈക്കോളജി ട്രെയിനികളും സൈക്കോളജിസ്റ്റുകളും ക്യാമ്പിൽ പങ്കെടുത്തു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ റീന മുഹമ്മദ് PM മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മനോനീതം പ്രൊജക്ട് കോർഡിനേറ്റർ ലത്തീഫ് പേനത്ത് സ്വാഗതം പറഞ്ഞു. വികസന standing committee chairman KA Ayub, assistant professor Aswathy KI, self financing വിഭാഗം മേധാവി ഡോക്ടർ KP Sumedhan, IQAC coordinator doctor Amitabh Bachchan തുടങ്ങിയവർ സംസാരിച്ചു. 3 വർഷമായി തുടർച്ചയായി ശ്രീനാരായണപുരം പഞ്ചായത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസികാരോഗ്യം, പഠന സംബന്ധ ബുദ്ധിമുട്ടുകൾ എല്ലാം സൈക്കോളജി മെന്റർമാരായ വിദ്യാർത്ഥികൾ നിവാരണം ചെയ്തിരുന്നു. ഈ വർഷം മുതൽ MES Asmabi കോളേജിൽ കമ്മ്യൂണിറ്റി മെന്റൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി കൗൺസിലിംഗ് സേവനം ഉണ്ടായിരിക്കും. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ പരിശീലനം ലഭിക്കുന്ന, അതുപോലെ സമൂഹത്തിന് ജനകീയമായ ഈ പ്രൊജക്ട് ഏറെ പ്രശംസയ്ക്ക് വിധേയമായി. മികച്ച കോർഡിനേഷൻ പ്രവർത്തനത്തിനുള്ള അവാർഡുകൾക്ക് 14 സൈക്കോളജി വിദ്യാർത്ഥികൾ അർഹരായി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.